C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L P S എയുടെ മാരത്തോണാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ചധികം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് L P S എയുടെ കുറച്ചധികം മാരത്തോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണണം കേട്ടോ നിങ്ങൾ. എന്നാലാണ് നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ഒരു ക്യാപ്സ്യൂൾ പോലെ മൊത്തം എ ടു ഇസഡ് സിലബസ് മുഴുവൻ കവറായിട്ട് പോവുള്ളൂ. അപ്പോൾ L P S എയുടെ മാരത്തോണിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഫിസിക്സിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫിസിക്സിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളതൊന്ന് പോയി കാണണേ. അപ്പോൾ L P S സിയുടെ മാരത്തോണിൻ്റെ സെക്കൻഡ് ഫിസിക്സിൻ്റെ പാർട്ടാണിത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. അത്രയ്ക്ക് ഇമ്പോർട്ടൻറ്റും പ്രീവിയസ് ഇയർ ചോദിച്ച് കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളുമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ L P S A എഴുതുന്നുണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും O M R sheet exam പ്രാക്ടീസും ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം പ്രാക്ടീസും ഒക്കെ അവൈലബിൾ ആണ്. നാൽപ്പത് മോഡൽ എക്സാം പ്രാക്ടീസ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എക്സാം പോകുന്നതിന് മുമ്പ് നല്ല രീതിയിൽ എക്സാം പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സിലബസിലുള്ള മുഴുവൻ കാര്യങ്ങളും ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ വായിച്ച് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാൻ, ക്വസ്റ്റ്യൻ ബാങ്കിനെ കുറിച്ചും എക്സാമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു വാട്സപ്പിൽ ഹായ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് അഡ്ഹിഷൻ കൊഹിഷൻ ബലങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പ് കുറച്ച് പാർട്ട് ഒരു ഒരു പാർട്ടും കൂടെ കൂടി ചെയ്തിട്ടുണ്ട് ഫിസിക്സിന്. ആ പാർട്ട് കണ്ടതിന് ശേഷം ഈ പാർട്ടിലേക്ക് വരിക കേട്ടോ. ഇനി ഇതാ ഈ പാർട്ടാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഈ പാർട്ട് കണ്ടതിന് ശേഷം ഫസ്റ്റ് പാർട്ടും കൂടെ കണ്ട് മാത്രമേ ഫിസിക്സ് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അതായത് ഫിസിക്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അഡ്ഹിഷൻ കൊഹിഷൻ ബലം എന്താണെന്ന് നോക്കാം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം എന്താണ്? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? അഡ്ഹിഷൻ ബലം എന്ന് വിളിക്കുന്നത്. എന്താണ്? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡ്ഹിഷൻ ബലം. ജലത്തുള്ളികൾ ജനൽ കമ്പികളിൽ ഒട്ടിച്ചു നിർത്തുന്ന ബലം ഏതാണ്? അഡ്ഹിഷൻ ബലമാണ്. കാരണം എന്താണ്? ജലത്തുള്ളിയും അവിടുത്തെ ആ ഒരു എന്താണ് ഗ്ലാസും രണ്ട് തന്മാത്രകളാണല്ലോ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നിർത്തുന്ന ആ ഒരു ബലമാണ് എന്ന് വിളിക്കുന്നത് അഡ്ഹിഷൻ ബലം എന്ന് വിളിക്കുന്നത്. ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റി പിടിച്ചിരിക്കാൻ കാരണം എന്താണ്? അത് അഡ്ഹീഷൻ ബലമാണ്. അവിടെ ചോക്ക് ബോർഡും അതുപോലെ തന്നെ ചോക്ക് പൊടിയും രണ്ട് കാര്യങ്ങളും എന്താണ്? വ്യത്യസ്തമായ തന്മാത്രകളാണല്ലോ രണ്ടും. അപ്പോൾ അവർ രണ്ടും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ അത് എന്ത് ബലമായി മാറുന്നു? അഡ്ഹീഷൻ ബലമായിട്ട് മാറുന്നു. ഈർക്കിളത്തിൽ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അതിൽ പറ്റി പിടിച്ചിരിക്കാൻ കാരണം. അപ്പോൾ ഒരു ഈർക്കിളി നമ്മൾ ഈർക്കിളിൽ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അതിൽ പറ്റി പിടിച്ചിരിക്കാൻ കാരണം. നമ്മൾ ഈർക്കിളി എടുത്ത് ജലത്തിൽ മുക്കിയിട്ട് അത് പൊക്കുമ്പോൾ എന്താണ്? ആ ജലത്തിന് ആ ഒരു ഈർക്കിളിൽ ജലം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാൻ കാരണം. ഈർക്കിൾ എന്ന് പറയുന്നത് എന്താണ്? വ്യത്യസ്തമായ തന്മാത്ര, അതിലുള്ള ജലവും കൂടെ കൂടി വേറെ രണ്ട് തന്മാത്ര. അപ്പോൾ രണ്ട് വ്യത്യസ്തമായിട്ട് തന്മാത്രകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ തമ്മിലുള്ള ആകർഷണ ബലത്തെയാണ് എന്തെന്ന് വിളി നമ്മൾ വിളിക്കുന്നത്?
അഡ്ഹീഷൻ ബലം എന്ന് വിളിക്കുന്നത്. വിയർക്കുമ്പോൾ വസ്ത്രങ്ങൾ നമ്മുടെ ശരീരത്തിനോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നതും എന്ത് തന്നെയാണ്? ഈ ഒരു അഡ്ഹീഷൻ ബലം മൂലമാണ്. ഇനി കറൻസി നോട്ടുകൾ എണ്ണുമ്പോൾ കൈവിരലുകൾ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കുന്നതും എന്ത് തന്നെയാണ്? അഡ്ഹീഷൻ ബലമാണ്. അപ്പോൾ അഡ്ഹീഷൻ ബലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം. അതിന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ്? വിയർക്കുമ്പോൾ വസ്ത്രം ഒട്ടിപ്പിടിക്കുന്നത്, കറൻസി നോട്ടുകൾ എണ്ണുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈ നനയ്ക്കുന്നത്, അതുപോലെ ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ എഴുതുമ്പോൾ ആ ചോക്ക് പൊടി ബ്ലാക്ക് ബോർഡിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്, ജലത്തുള്ളി ഒരു എന്താണ് ഒരു ജനലിൽ ഇങ്ങനെ ആ ഒരു ചില്ലയിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്, അതുപോലെ തന്നെ ഒരു ഈർക്കിളി കുത്തിയിട്ട് ജലത്തിൽ മുക്കി നമ്മൾ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈർക്കിളിയിൽ ജലം പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ എന്താണ്? അതൊക്കെ ഈ ഒരു അഡ്ഹീഷൻ ബലത്തിന് ഉദാഹരണമാണ്. ഇനി നമ്മൾ കേശികത്വം എന്താണെന്ന് നോക്കാട്ടോ. ഇനി ജല അതിനു മുമ്പ് കൊഹിഷൻ ബലം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോകാം. ജലത്തുള്ളിയിലെ തന്മാത്രകൾ തമ്മിലുള്ള ചേർത്ത് നിർത്തുന്ന എന്താണ്? കൊഹിഷൻ ബലമാണ്. ജലത്തുള്ളികളിലെ തന്മാത്രകൾ തമ്മിൽ ചേർത്ത് നിർത്തുന്നത് പരസ്പരം എന്താണ്? ജലം എന്താണ് മുട്ടി മുട്ടി നിൽക്കുന്നതിന് കാരണം എന്തായിരിക്കും? ഇനി നമുക്ക് കൊഹിഷൻ ബലം എന്താണെന്ന് നോക്കാം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു അഡ്ഹീഷൻ ബലം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെയാണ് അഡ്ഹീഷൻ ബലം എന്ന് പറയുന്നത്. ആ സമയത്ത് കൊഹിഷൻ ബലം എന്താണ്? ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെയാണ് നമ്മൾ കൊഹിഷൻ ബലം എന്ന് വിളിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ എന്ത് പറയാം നമുക്ക്? ജലത്തുള്ളിയിലെ തന്മാത്രകൾ തമ്മിലുള്ള ചേർത്ത് നിർത്തുന്നത്, ജലത്തുള്ളികൾ തന്മാത്ര തമ്മിൽ പരസ്പരം ചേർത്ത് നിർത്തുന്ന എന്ത് ബലമാണ്? അതൊരു കൊഹിഷൻ ബലമാണ്. കാരണം എന്താണ്? ഒരേ ഇനം തന്മാത്രകളാണ് അവിടെ ഒരുമിച്ച് നിൽക്കുന്നത്. ആ സമയത്ത് ചോക്ക് നമ്മൾ ബോർഡിൽ എഴുതി കഴിഞ്ഞാൽ ചോക്ക് പൊടി ബോർഡെ പറ്റി പിടിച്ചിരിക്കുന്ന എന്താണ്? അത് അഡ്ഹീഷൻ ബലമാണ്. കാരണം എന്താ? അവിടെ ബോർഡും അതുപോലെ ചോക്കും പൊടിയും വ്യത്യസ്ത ഇനം തന്മാത്രകളാണ്. ഇനി കേശികത്വം എന്താണെന്ന് നോക്കാം. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ചെറിയ കുഴലുകളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസം. എന്താണ് കേശികത്വം എന്ന് പറഞ്ഞാൽ? സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ചെറു കുഴലിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായിട്ട് ഉയരുകയോ അല്ലെങ്കിൽ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കേശികത്വം എന്ന് വിളിക്കുന്നത്. കേശിക സ്വഭാവത്തിന് കാരണം എന്തൊക്കെയാണ്? ഈ അഡ്ഹീഷൻ ബലവും കൊഹിഷൻ ബലവും പ്രതല ബലവും ഒക്കെ എന്തിന് കാരണമായി തീരുന്നു? കേശികത്വം എന്നൊരു കോൺസെപ്റ്റിന് കാരണമായി തീരുന്നു. ഇനി തോമസ് ആൽവ എഡിസനെ കുറിച്ച് നോക്കാം കേട്ടോ. ആരാണ് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന? ഗ്രാമഫോൺ, ഇലക്ട്രിക് ബൾബ്, ചലിക്കുന്ന സിനിമ, ഫോണോഗ്രാഫ് എന്നിവയുടെ എഡിസന്റെ പ്രധാന കണ്ടുപിടുത്തങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഗ്രാമഫോൺ, ഇലക്ട്രിക് ബൾബ്, ചലിക്കുന്ന സിനിമ, ഫോണോഗ്രാഫ് എന്നിവയൊക്കെ ആരുടെ കണ്ടുപിടുത്തമാണ്? എഡിസന്റെ കണ്ടുപിടുത്തമാണ്. ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്തിയതും ഏറ്റവും കൂടുതൽ പേറ്റന്റുകൾ നേടിയതുമായ അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് ആര്? അദ്ദേഹം. അപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തം നടത്തിയതും ആര് തന്നെയാണ്? അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പേറ്റന്റുകൾ, സ്വന്തം പേരിൽ ഏറ്റവും കൂടുതൽ പേറ്റന്റുകൾ ഈ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ നേടിയതും ഈ തോമസ് ആൽവ എഡിസൺ ആണ്. ഇനി തീ പിടിച്ചാൽ ഒരു വസ്തുവിനുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് അറിയാൻ സ്വന്തം വീടിന്റെ ധാന്യപ്പുരയ്ക്ക് തീയിട്ട ശാസ്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം കേട്ടോ. തീ പിടിച്ചാൽ ഒരു വസ്തുവിന് എന്ത് മാറ്റമാണ് അവിടെ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? സ്വന്തം ധാന്യപ്പുരയ്ക്ക് തീയിട്ട് നോക്കിയിട്ടുള്ള ഒരു വ്യത്യസ്തനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ.
ഇനി ഗാൽവാനോമീറ്ററിന് എന്താണെന്ന് നോക്കാം. ഒരു സർക്യൂട്ടിൻ്റെ നേരിയ കറണ്ടിൻ്റെ സാന്നിധ്യവും ദിശയും മനസ്സിലാക്കാനുള്ള ഉപകരണം എന്താണ്? ഒരു സർക്യൂട്ടിൻ്റെ നേരിയ കറണ്ടിൻ്റെ, മറക്കല്ലേ, ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിൻ്റെ സാന്നിധ്യവും ദിശയും മനസ്സിലാക്കാനുള്ള ഉപകരണമാണ് ഏത്? ഗാൽവനോമീറ്റർ എന്ന് പറയുന്നത്. ഈ ഗാൽവനോമീറ്ററിൻ്റെ സൂചി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യഭാഗത്തുള്ള പൂജ്യത്തിലാണ് ഈ ഗാൽവനോമീറ്ററിൻ്റെ സൂചി സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ കുറച്ച് ദർപ്പണങ്ങളും അതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഉറപ്പായിട്ടും ഇത് വരാൻ സാധ്യത വളരെ കൂടുതലുള്ളൊരു ടോപ്പിക്കാണ് ഈ ഒരു ദർപ്പണങ്ങളും അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നും. അപ്പോൾ കോൺവെക്സ് ദർപ്പണം, കോൺവെക്സ് ദർപ്പണം എന്തിനു ഉപയോഗിക്കുന്നു? വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് വാഹനം ഓടിക്കുമ്പോൾ എന്താണ് ഉപയോഗിക്കുന്നത്? കോൺവെക്സ് ദർപ്പണമാണ് ഉപയോഗിക്കുന്നത്. മറക്കല്ലേ, എന്താണ് കോൺവെക്സ് ദർപ്പണം എന്ന് പറഞ്ഞാൽ? വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാനുള്ള ദർപ്പണം കോൺവെക്സ് ആണ്. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് എന്തായിട്ട് പറയാം? വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നത് കൂടുതൽ വിസ്തൃത ദൃശ്യമാകുന്നു. വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നു, അതുപോലെ കൂടുതൽ വിസ്തൃതി സാധ്യമാകുന്നു എന്നൊക്കെ ഈ ഒരു കോൺവെക്സ് ദർപ്പണത്തിൻ്റെ ഒരു ഫീച്ചറാണ്. ഇനി കോൺകേവ് ദർപ്പണമാണെങ്കിലോ shaving mirror, torch reflector. Concave ദർപ്പണത്തിന് ഉപയോഗിക്കുന്നു ഷേവിംഗ് മിറർ, ടോർച്ച് റിഫ്ലക്ടർ എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത് കോൺകേവ് ദർപ്പണമാണ്. വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവ്, വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവ്, പ്രകാശത്തെ സമാന്തരമായി പ്രതിഫലിപ്പിക്കുന്ന കഴിവ് എന്തിനുണ്ട്? കോൺകേവ് ദർപ്പണത്തിന് ഉണ്ട്. ഇനി സമതല ദർപ്പണം, സമതല ദർപ്പണം എന്തിനു ഉപയോഗിക്കുന്നതാണ്? മുഖം നോക്കാൻ, കെലിഡോസ്കോപ്പ് നിർമ്മിക്കാനൊക്കെ സമതല ദർപ്പണമാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് എപ്പോഴും പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളത്, ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ തരും, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കോൺവെക്സ് കേവ് ദർപ്പണത്തിൽ പെടാത്തത് ഏത്, പെടുന്നത് ഏത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺവെക്സ് ദർപ്പണം എന്തിനാണ് ഉപയോഗിക്കുന്നത്, കോൺകേവ് ദർപ്പണം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ concave, shaving mirror, torch reflector. Convex വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡ്രൈവർക്ക് പിന്നിൽ വരുന്ന വാഹനങ്ങൾ കാണാനായിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് ദർപ്പണമാണ്. സമതല ദർപ്പണമാണെങ്കിലോ മുഖം നോക്കാൻ, കെലിഡോസ്കോപ്പ് നിർമ്മിക്കാനൊക്കെ സമതല ദർപ്പണമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ദീർഘദൃഷ്ടി എന്താണെന്ന് നോക്കാം. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണുമെങ്കിലും പ്രതിബിംബം റെറ്റീനയെ കൃത്യമായി രൂപപ്പെടാത്തത് മൂലം ചിലർക്ക് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ വൈകല്യത്തെയാണ് ദീർഘദൃഷ്ടി എന്ന് വിളിക്കുന്നത്. എന്താണ് ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാം, അടുത്തുള്ള വസ്തുക്കളെ എന്ത് ചെയ്യാൻ സാധിക്കില്ല, വ്യക്തമായി കാണാൻ കഴിയാത്തൊരവസ്ഥ. ഇതാണ് സിമ്പിളായിട്ട് ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാമെങ്കിലും പ്രതിബിംബം റെറ്റീനയിൽ കൃത്യമായി രൂപപ്പെടാത്തത് മൂലം ചിലർക്ക് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ വൈകല്യം. അപ്പോൾ നമുക്ക് എന്നാ ദീർഘദൃഷ്ടി അതെങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാം? ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ ദീർഘം എന്ന് പറഞ്ഞാൽ എന്താണ്? അകലെയാണ്. അപ്പോൾ അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ കഴിയും.
വസ്തുക്കളെ എന്ത് ചെയ്യാൻ സാധിക്കും? വ്യക്തമായി കാണാൻ കഴിയുമെങ്കിൽ അത് എന്ത് ദൃഷ്ടിയാണ്? ദീർഘദൃഷ്ടിയാണ്. അപ്പം അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന കണ്ണിൻ്റെ വൈകല്യത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ദീർഘദൃഷ്ടി എന്ന പേരിൽ അറിയപ്പെടുന്നു. ദീർഘദൃഷ്ടിയുള്ള വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് എത്രയാണ്? ഇത് പ്രീവിയസ് ഇയർ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. എത്രയാണ്? ഇരുപത്തഞ്ച് സെന്റിമീറ്ററിൽ കൂടുതലായിരിക്കും. അപ്പോൾ ദീർഘദൃഷ്ടിയുള്ള വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് സെന്റിമീറ്ററിൽ കൂടുതലായിരിക്കും. ഇനി ദീർഘദൃഷ്ടിക്ക് കാരണം എന്താണ്? നേത്രഗോളത്തിന്റെ വലിപ്പക്കുറവ്, ലെൻസിന്റെ ഫോക്കസ് ദൂരം കൂടുതൽ. നേത്രഗോളത്തിന്റെ വലിപ്പം കുറവും ലെൻസിന്റെ ഫോക്കസ് ദൂരം കൂടുതലുമാണ് ദീർഘദൃഷ്ടിക്ക് കാരണം. അപ്പോൾ എന്താണ് ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ? അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാമെങ്കിലും, അകലെയുള്ള വസ്തുക്കളെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാം, പക്ഷേ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത കണ്ണിന്റെ അവസ്ഥയാണ് ദീർഘദൃഷ്ടി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് ഇരുപത്തഞ്ച് സെന്റിമീറ്ററിൽ കൂടുതലാണ്. ഇനി ഹ്രസ്വദൃഷ്ടി എന്താണെന്ന് നോക്കാം. ചിലർക്ക് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാം. അപ്പൊ ദീർഘദൃഷ്ടിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഹ്രസ്വദൃഷ്ടി ഓർത്തിരുന്നാൽ മതി. ചിലർക്ക് എന്ത് ചെയ്യാം? അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാം, പക്ഷെ എന്താണ്? അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത കണ്ണിന്റെ വൈകല്യത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? അടുത്തുള്ള വസ്തുക്കളെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും, പക്ഷെ അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത ഹ്രസ്വദൃഷ്ടി. ദീർഘദൃഷ്ടി എന്തായിരുന്നു? അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാം, പക്ഷേ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത ദീർഘദൃഷ്ടി. ഹ്രസ്വദൃഷ്ടിയാണെങ്കിൽ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാം, അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. ഇനി ഹ്രസ്വദൃഷ്ടിയുള്ളവരുടെ നേത്രങ്ങളുടെ ഫാർ പോയിന്റ് അനന്ത അനന്തതയിലായിരിക്കില്ല, കണ്ണിൽ നിന്ന് ഒരു നിശ്ചിത അകലത്തിലായിരിക്കും. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസാണ് ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസാണ് ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസാണ് ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന അങ്ങനെയാണെങ്കിൽ എന്താണ്? ഈ കോൺവെക്സിന്റെ കോൺകേവിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഓർത്തിരിക്കുക, കോൺവെക്സ് ലെൻസാണ് ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ, മറക്കരുത്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസും ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസുമാണ്. ഇനി ഹ്രസ്വദൃഷ്ടിക്കുള്ള കാരണം എന്താണ്? നേത്രഗോളത്തിന്റെ വലിപ്പം കൂടുതൽ, ലെൻസിന്റെ ഫോക്കസ് ദൂരം കുറവ്. നേത്രഗോളത്തിന്റെ വലിപ്പം കൂടുതൽ, ലെൻസിന്റെ ഫോക്കസ് ദൂരം കുറവ് എന്നൊക്കെ ഹ്രസ്വദൃഷ്ടിക്കുള്ള കാരണമായിട്ട് നമുക്ക് പറയാം. ഇനി വിസരണം എന്താണെന്ന് നോക്കാം. പ്രകാശം അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടി ഉണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിപതനം. പ്രകാശം അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടി ഉണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികമായ പ്രതിപതനത്തിനെയാണ് വിസരണം എന്ന് വിളിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം ഏതാണ്?
വയലറ്റ് ആണ്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം വയലറ്റ് ആണ്. ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറം ചുവപ്പാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറം ചുവപ്പും ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം വയലറ്റുമാണ്. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണം എങ്ങനെയാണ്? കൂടുന്നു. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണവും കൂടുന്നു. അപ്പോൾ പ്രകാശം അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടി ഉണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിപതനത്തെ ഏത് പേരിൽ അറിയപ്പെടുന്നു? വിസരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ വിസരണം കൂടിയ നിറം ഏതാണ്? അത് വയലറ്റ് ആണ്. ഏറ്റവും കുറവ് വിസരണം കുറഞ്ഞ നിറം അത് ചുവപ്പാണ്. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണത്തിന് എന്ത് മാറ്റം സംഭവിക്കുന്നു? വിസരണം കൂടുന്നു. ഇനി പ്രകാശം അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ നഷ്ടപ്പെടുന്നതിന് കാരണമാണ് വിസരണം. അപ്പോൾ പ്രകാശം അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ നഷ്ടപ്പെടുന്നതിന് കാരണം എന്താണ്? അത് വിസരണമാണ്. ഉദയാസ്തമയ സമയങ്ങളിൽ സൂര്യന് ചക്രവാളവും ചുവപ്പ് നിറത്തിൽ കാണപ്പെടാൻ കാരണം, ഉദയാസ്തമയ സമയം ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും സൂര്യന്റെ ചക്രവാളം ഒരു ചുവന്ന നിറത്തിൽ കാണപ്പെടാൻ കാരണം എന്താണ്? വിസരണമാണ്. ഇനി സൂര്യപ്രകാശത്തിലെ ഘടകവർണ്ണങ്ങളെ തരംഗദൈർഘ്യം കുറഞ്ഞവ. സൂര്യപ്രകാശത്തിലെ ഘടകവർണ്ണങ്ങളിൽ തരംഗദൈർഘ്യം കുറഞ്ഞവ ഏതൊക്കെയാണ്? വയലറ്റ്, കടുംനീല, നീലയാണ്. ഇനി കൂടുതൽ വിസരണം സംഭവിക്കുന്ന വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? വയലറ്റ്, നീല, കടുംനീല. സമുദ്രജലം നീല നിറമുള്ളതായി തോന്നിക്കാൻ കാരണമായ പ്രതിഭാസം. സമുദ്രജലം നീല നിറമായിട്ട് തോ കാണുമ്പോൾ നമുക്ക് തോന്നാൻ കാരണമായിട്ടുള്ള പ്രതിഭാസം ഏതാണ്? അത് വിസരണമാണ്. ആകാശം നീല നിറത്തിൽ കാണപ്പെടാൻ കാരണം ഏതാണ്? ആകാശം നീല നിറത്തിൽ കാണപ്പെടാൻ കാരണം വിസരണമാണ്. അന്തരീക്ഷ വായുവിന്റെ അഭാവത്തിൽ ആകാശത്തിന് നിറം. അന്തരീക്ഷ വായുവിന്റെ അഭാവത്തിൽ ആകാശത്തിന് നിറം എന്താണ്? കറുപ്പാണ്. അന്തരീക്ഷ വായുവിന്റെ അഭാവത്തിൽ ആകാശത്തിന്റെ നിറം എന്ന് പറയുന്നത് എന്താണ്? അത് കറുപ്പാണ്. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം എന്താണ്? കറുപ്പാണ്. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം കറുപ്പാണ്. ചന്ദ്രനിൽ ആകാശത്തിന്റെ കറുപ്പ് നിറത്തിന് കാരണം. ചന്ദ്രനില് ആകാശത്തിന്റെ കറുപ്പ് നിറത്തിന് കാരണം എന്താണ്? ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തവനാ ഇല്ലാത്തതാണ് ഈ ഒരു പ്രകാശത്തിന്റെ വിസരണം സാധ്യമല്ലാത്തത് കൊണ്ടാണ് ചന്ദ്രനിൽ ആകാശം എന്ത് കളറിൽ ഇരിക്കുന്നത്? കറുത്ത കളറിൽ ഇരിക്കുന്നത്. അപ്പൊ അന്തരീക്ഷ വായുവിന്റെ അഭാവത്തിൽ ആകാശ നിറം എപ്പോഴും ഏത് കളറിലായിരിക്കും? കറുപ്പ് കളറിലായിരിക്കും. ആകാശ നീല നിറത്തിൽ കാണപ്പെടാനുള്ള പ്രതിഭാസം ഏത് പേരിൽ അറിയപ്പെടുന്നു? വിസരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഉദയാസ്തമയ സമയങ്ങളിൽ സൂര്യന് ചുറ്റുമുള്ള ചക്രവാളം ചുമന്നിരിക്കുമ്പോൾ കാരണം എന്ത് തന്നെയാണ്? ഈ വിസരണം തന്നെയാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ സമുദ്രജലം നീലയായി തോന്നിക്കുന്നതിന് കാരണം പ്രതിഭാസം എന്ത് തന്നെയാണ്? വിസരണം തന്നെയാണ്. അപ്പോൾ ചക്രവാളം ചുവന്നിരിക്കാൻ അത് ഉദയ ഉദയ സമയങ്ങളിലും അസ്തമയ സമയങ്ങളിലും സൂര്യന്റെ ചക്രവാളം ചുമന്നിരിക്കാൻ കാരണം പ്രതിഭാസം, അതുപോലെ തന്നെ ആകാശത്തിന് നീല നിറം തോന്നിക്കാനുള്ള പ്രതിഭാസം, സമുദ്രജലം നീല നിറമായിട്ട് കാണാൻ തോ കാണുമ്പോഴൊക്കെ തോന്നുന്ന പ്രതിഭാസം ഒക്കെ എന്താണ്? ഈ വിസരണമാണ്.
ഇനി മഴവില്ലിനെ കുറിച്ച് നോക്കാം. മഴവില്ലുണ്ടാകുവാൻ കാരണമായ പ്രതിഭാസം, മഴവില്ലുണ്ടാകുവാൻ കാരണമായിട്ടുള്ള പ്രതിഭാസം ഏതാണ്? പ്രകീർണമാണ് കേട്ടോ. പ്രകീർണമാണ് മഴവില്ല് ഉണ്ടാകാനുള്ള കാരണമായിട്ടുള്ള പുറകിലുള്ള പ്രതിഭാസം. അപ്പൊ ആകാശത്തിന്റെ നിറം നീലയായതിൽ നീലയായിട്ട് തോന്നാൻ കാരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? പ്രകാ പ്രകീർണം, അപവർത്തനം എന്നൊക്കെ പറഞ്ഞ് ഓപ്ഷൻ നമ്മൾ നമ്മൾ കറക്റ്റായിട്ട് പിക്കപ്പ് ചെയ്തതിൻ്റെ ആൻസർ ചെയ്യണമെങ്കിൽ എന്താണ്? ഇത് ഓരോ പ്രതി ഓരോ കാര്യങ്ങൾ എന്ത് പ്രതിഭാസം മൂലമാണ് ഉണ്ടാകുന്നതെന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. മഴവില്ലുണ്ടാകാൻ കാരണമായ പ്രധാന പ്രതിഭാസം ഏതാണ്? പ്രകീർണമാണ്, പ്രകീർണമാണ് കേട്ടോ. ഇനി മഴവില്ലുണ്ടാകുന്നുള്ള മറ്റു പ്രതിഭാസങ്ങൾ, മഴവിൽ ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞ എന്താണ്? അത് പ്രകീർണമാണ്. അതുകൂടാതെ മറ്റു പ്രതിഭാസങ്ങൾ അതിന് കാരണമായി തീരുന്നുണ്ട്. ഏതൊക്കെയാണ് മറ്റു പ്രതിഭാസങ്ങൾ എന്ന് പറയുന്നത്? അപവർത്തനം, പൂർണ്ണാന്തരിക പ്രതിഫലനം. ഏതൊക്കെയാണ്? അപവർത്തനം, പൂർണ്ണാന്തരിക പ്രതിഫലനം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും? അത് പ്രകീരണമായിരിക്കും. ഇനി സൂര്യൻ ആകാശത്ത് ഒരു വശത്ത് ജ്വലിക്കുകയും എതിർവശത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് എന്തുണ്ടാകുന്നത്? ഈ മഴവില്ല് എപ്പോഴും ദൃശ്യമായി ഉണ്ടാകുന്നത്. സൂര്യപ്രകാശത്തിന് സ അന്തരീക്ഷത്തിലെ ജലകണികകളിൽ സംഭവിക്കുന്ന പ്രകീ പ്രകീർണം മൂലമാണ് മഴവില്ലുണ്ടാകുന്നത്. അപ്പോൾ സൂര്യപ്രകാശത്തിന് അന്തരീക്ഷത്തിലെ ജലകണികളിൽ സംഭവിക്കുന്ന പ്രകീർണം മൂലമാണ് എന്തുണ്ടാകുന്നത്? ഈ മഴവില്ലുണ്ടാകുന്നത്. മഴക്കാലങ്ങളിൽ രാവിലെയും വൈകുന്നേര സമയത്തുമാണ് മഴവില്ലുണ്ടാകുന്നത്. മഴവില്ലിൻ്റെ ആകൃതി എന്താണ്? മഴവില്ലിൻ്റെ ആകൃതി ഏത് ആകൃതിയാണ് ശരിക്കും മഴവില്ലിന്? അർദ്ധവൃത്താകൃതിയാണ് എപ്പോഴും മഴവില്ലിന് ഉള്ളത്. പക്ഷേ വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ മഴവില്ല് കാണുകയാണെങ്കിൽ വിമാനത്തിൽ ഇരിക്കുമ്പോൾ മഴവില്ലിൻ്റെ ആകൃതി വൃത്താകൃതിയായിരിക്കും. യഥാർത്ഥത്തിൽ മഴവില്ലിൻ്റെ ആകൃതി എന്ന് പറയുന്നത് എന്താണ്? അർദ്ധവൃത്താകൃതിയാണ്. ഇനി മഴവില്ലിലെ നിറങ്ങൾ ഏതൊക്കെയാണ്? വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുമപ്പ് എന്നിവയാണ്. അതായത് വിബ്ജിയോറാണ്. ആ വിബ്ജിയോർ എന്നുള്ള വാക്ക് ഓർത്തിരുന്നാൽ മതി, എല്ലാം നമുക്ക് ആ ഒരു വാക്കിൽ നിന്ന് അക്ഷരം വെച്ച് എഴുതെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി മഴവില്ല് ഏറ്റവും കൂടു ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണം ഏതാണ്? ചുവപ്പാണ് ഈ ഒരു മഴവില്ല് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടാനുള്ള കാരണം. അപ്പോൾ ചുവപ്പെന്ന് പറഞ്ഞാൽ ഓർത്തിരിക്കണേ, ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. മഴവില്ല് ഏറ്റവും കൂടു മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? അത് ചുവപ്പാണ്. മഴവില്ല് ഏഴു നിറങ്ങളിലും തരംഗദൈർഘ്യം കൂടുതലും വിസരണം കുറഞ്ഞതുമായിട്ടുള്ള നിറം. മഴവില്ലില് ഏഴു നിറങ്ങളിലും തരംഗദൈർഘ്യം കൂടുതലും വിസരണം കുറഞ്ഞതുമായിട്ടുള്ള നിറം ഏത് തന്നെയാണ്? നേരത്തെ പറഞ്ഞിട്ടുള്ള ചുവപ്പ് തന്നെയാണ്. ഇനി മഴവില്ലിന്റെ കേന്ദ്രഭാഗത്തെയും നിരീക്ഷണ മഴവില്ലിൽ ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണമാണ് ചുവപ്പെന്ന് നമ്മൾ പറഞ്ഞു. മഴവില്ലിലെ ഏഴു വർണ്ണങ്ങളിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളത് തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളതും വിസരണം കുറഞ്ഞതുമായ നിറം ഏതാണ്? അത് ചുവപ്പാണ് കേട്ടോ. മഴവില്ലിൽ ഏഴു നിറങ്ങളിൽ തരംഗദൈർഘ്യം കൂടുതലും വിസരണം കുറഞ്ഞതുമായ നിറമാണ് ചുവപ്പെന്ന് പറയുന്നത്.
ഇനി അമിതമായ അളവിലും വിവേചനരഹിതമായ രീതിയിലുമുള്ള പ്രകാശത്തിന്റെ ഉപയോഗമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? പ്രകാശ മലിനീകരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ അമിതമായ അളവിൽ വിവേചനരഹിതമായ രീതിയിലുമുള്ള പ്രകാശത്തിന്റെ ഉപയോഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രകാശ മലിനീകരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രകാശ മലിനീകരണം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടന, പ്രകാശ മലിനീകരണം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടന ഏതാണ്? ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ അസോസിയേഷൻ ആണ്. പ്രകാശ മലിനീകരണം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടന ഏതാണ്? ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ അസോസിയേഷൻ ആണ്. ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്കായി എല്ലാ വർഷവും ആചരിക്കുന്നത് എന്താണ്? ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ് വരുന്ന ആഴ്ച. ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ് വരുന്ന ആഴ്ചയാണ് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്കായി എല്ലാ വർഷവും ആചരിച്ചു വരുന്നത്. ഇനി നമ്മൾ C N G, L N G, L P ജിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം. സി എൻ ജി എന്ന് വെച്ചാൽ എന്താണ്? കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ് C N G. C N G എന്താണ്? Compressed natural gas. L N G എന്താണ്? ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ആണ്. എൽ എൽ പി ജി എന്താണ്? ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ്. ഇനി ഈ സി എൻ ജിയിലെ പ്രധാന ഘടകം ഏതാണ്? മീതെയിൻ. ഏതാണ്? മീതെയിൻ ആണ് സി എൻ ജിയിലെ പ്രധാന ഘടകം. എൽ എൻ ജിയിലെയും പ്രധാന ഘടകം മീതെയിൻ തന്നെയാണ്. എൽ പി ജിയിലെ പ്രധാന ഘടകം പ്രൊപ്പൈനും ബ്യൂട്ടൈനുമാണ്. പ്രൊപ്പൈനും ബ്യൂട്ടൈനുമാണ് എൽ പി ജിയിലെ പ്രധാന ഘടകം. ഇനി സി എൻ ജി എന്ന് പറയുന്നത് സാധാരണ മർദ്ദത്തിൽ ദ്രവീകരിക്കാൻ സാധ്യമല്ല. സാധാരണ മർദ്ദത്തിൽ ദ്രവീകരിക്കാൻ സാധ്യമല്ല. എൽ എൻ ജി സാധാരണ മർദ്ദത്തിൽ ദ്രവീകരിക്കാം. എൽ പി ജി ആണെങ്കിലോ സാധാരണ മർദ്ദത്തിൽ ദ്രവീകരിക്കാം. ഇനി ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പ്രയാസം. സി എൻ ജി ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പ്രയാസമാണ്. എൽ എൻ ജി ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനും എളുപ്പമാണ്. എൽ എൻ ജി എങ്ങനെയാണ് ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം, പക്ഷെ സി എൻ ജി ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പാടാണ്. എൽ പി ജി ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതാണ്? ബ്യൂട്ടൈൻ ആണ് എൽ പി ജിയിലെ മുഖ്യ ഘടകം. ബയോഗ്യാസിന്റെ പ്രധാന ഘടകം ഏതാണ്? ബയോഗ്യാസിന്റെ പ്രധാന ഘടകം മീതെയിൻ ആണ്. എൽ പി ജിയിലെ മുഖ്യ ഘടകം ബ്യൂട്ടൈനുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഫിസിക്സ് ആണ് ഡിസ്കസ് ചെയ്ത് പോയത്. ഇനി നമുക്ക് ഫിസിക്സിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഇതുവരെ L P school assistant P S സിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു രണ്ടായിരത്തി അഞ്ച് വരെ ഇതുവരെ ഈ എൽ പി സ്കൂൾ അസിസ്റ്റന്റ് പരീക്ഷയിൽ ഫിസിക്സിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത് ഞാൻ ഒരു സീരീസും കൂടെ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. നിങ്ങൾക്കത് വളരെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും എക്സാമും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി പേഴ്സണൽ മെസ്സേജ് ചെയ്യുക.